എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലൂടെ സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം ഈ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പർ ആയ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഏത് ജോലിക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ മെസ്സേജ് അയക്കുന്നതെന്നും അതിന്റെ ലൊക്കേഷനും പറയാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ CV അയച്ചു തരാനും മറന്നു പോകരുത്. സൗദി അറേബ്യയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലേക്ക് ബസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. സൗദിയിലെ തന്നെ ഒരു ലീഡിംഗ് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. 1850 സൗദി റിയാലായിരിക്കും ബേസിക് സാലറി. കൂടാതെ ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 28-നും 30, സോറി, 28-നും 45-നും ഇടയിൽ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ, വലിയ വാഹനങ്ങൾ ഓടിച്ച് നിങ്ങൾക്ക് തുടരെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും കാലത്ത് നിങ്ങൾ ഒരു ദിവസമോ 2 ദിവസമോ വണ്ടി ഓടിച്ചോ എന്നല്ല ഇവിടെ ചോദിച്ചിട്ടുള്ളത്. തുടരെയായിട്ട് നിങ്ങൾ വലിയ വാഹനങ്ങൾ, ബസ്സോ ലോറിയോ ഓടിച്ചിരിക്കണം, ഹെവി വാഹനങ്ങൾ ഓടിച്ചിരിക്കണം. അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ, 28-നും 45-നും ഇടയിൽ പ്രായമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നാളത്തെ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. സാലറി ഞാൻ പറഞ്ഞു, 1850 സൗദി റിയാലായിരിക്കും സാലറി. കൂടാതെ ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. ഈ സാലറിക്ക് പുറമെ തന്നെ നിങ്ങൾക്ക് ഓവർ ടൈമും ട്രിപ്പ് അലവൻസും കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കും. 2 അല്ലെങ്കിൽ 3 മണിക്കൂർ നിങ്ങൾക്ക് ഓവർ ടൈം എടുക്കാം. ട്രിപ്പ് അലവൻസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. 10-ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള, ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അതായത് നിങ്ങളെ ഇന്റർവ്യൂ ഇംഗ്ലീഷിലായിരിക്കും. കൂടാതെ നിങ്ങളെ കൊണ്ട് വാഹനം ഓടിപ്പിക്കുകയും ഇന്റർവ്യൂ സ്പോട്ടിൽ വെച്ച് ചെയ്യും. അപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് വാഹനം ഓടിക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അല്ല, നിങ്ങൾക്ക് ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു എന്നുള്ള ലൈസൻസ് മാത്രമേ ഉള്ളൂ, വേറെ അത് കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നുമില്ല, മീൻസ് എക്സ്പീരിയൻസ് കാണിക്കാനുള്ള സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് അവിടുന്ന് വാഹനം ഓടിപ്പിക്കും മിക്കവാറും. അപ്പോൾ നമുക്ക് നാളെയാണ് ഇന്റർവ്യൂ, 22-ാം തീയതി കൊച്ചിയിൽ വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ വരുന്നത്. രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ് റിപ്പോർട്ടിംഗ് ടൈം. ഇന്റർവ്യൂ 5 മണി 6 മണി വരെയൊക്കെ ഉണ്ടാകും. പക്ഷേ റിപ്പോർട്ടിംഗ് ടൈം ഈ 9 മണി ടു 12 മണിന്റെ ഉള്ളിൽ എത്തുന്നവരെ മാത്രമേ ഈ ഒരു ഇന്റർവ്യൂവിലേക്ക് പരിഗണിക്കുകയുള്ളൂ. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് നിങ്ങളോട് പറയും. ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. കമ്പനിയുടെ ആളുകൾ വന്നിട്ട് തന്നെയാണ് ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെയാണ് ഇതിലേക്കുള്ള യോഗ്യത കാര്യങ്ങളായിട്ട് വരുന്നത്. ഇന്റർവ്യൂ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇനിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇന്റർവ്യൂ സമയത്ത് അവർ നിങ്ങളെ ഡയറക്റ്റ് അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കേണ്ട.